ഭർത്താവ് താടി വടിക്കാൻ കൂട്ടാക്കാത്തതിനാൽ താടിയില്ലാത്ത ഭർതൃ സഹോദരനൊപ്പം യുവതി ഒളിച്ചോടിയെന്ന് പരാതി. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് വിചിത്രമായ പരാതിയുമായി യുവാവ് പോലീസിനെ സമീപിച്ചത്. മീററ്റ് സ്വദേശിയായ മുഹമ്മദ് ഷക്കീർ ആണ് ഭാര്യ അർഷി തന്റെ സഹോദരനൊപ്പം ഒളിച്ചോടിയെന്നും 3 മാസമായിട്ടും അന്വേഷിച്ചിട്ടും കണ്ടെത്താനായില്ലെന്നും ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകിയത്. തനിക്ക് താടിയുള്ളത് ഭാര്യയ്ക്ക് ഇഷ്ടമല്ലായിരുന്നുവെന്നും ഇതേച്ചൊല്ലി നേരത്തെ പലതവണ ഭാര്യ ഭീഷണി മുഴക്കിയിരുന്നതായും പരാതിയിലുണ്ട്. തുടർന്നാണ് ക്ലീൻ ഷേവായ തന്റെ സഹോദരനായ മുഹമ്മദ് സുബൈറിനൊപ്പം ഭാര്യ ഒളിച്ചോടിയതെന്നും യുവാവ് പരാതിയിൽ പറയുന്നു. 7 മാസം മുൻപാണ് പരാതിക്കാരനായ ഷക്കീറും ഇഞ്ചോളി സ്വദേശിയായ അർഷിയും വിവാഹിതരായതെന്ന് റിപ്പോർട്ട്. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ ഷക്കീറിന്റെ താടിയെച്ചൊല്ലി ദമ്പതിമാർക്കിടയിൽ പ്രശ്നം ആരംഭിച്ചു. താടി ഷേവ് ചെയ്യണമെന്നും താടിയുള്ള ഭർത്താവിന്റെ രൂപം തനിക്കിഷ്ടമല്ലെന്നുമാണ് ഭാര്യ പറഞ്ഞിരുന്നത്. നിരന്തരം ഇക്കാര്യം യുവതി ആവർത്തിച്ചെങ്കിലും ഭർത്താവ് ചെവിക്കൊണ്ടില്ല. ഇതിനിടെ താടി വടിച്ചില്ലെങ്കിൽ തന്നെ ഉപേക്ഷിച്ചു പോകുമെന്ന് ഭാര്യ ഭീഷണിപ്പെടുത്തിയതായും പരാതിക്കാരൻ പറഞ്ഞു. ഭാര്യയുടെ ആവശ്യം കാര്യമാക്കാതിരുന്നതോടെയാണ് ഫെബ്രുവരി 3-ാം തീയതി ഭാര്യ വീട് വിട്ടു പോയതാണെന്ന് യുവാവിന്റെ ആരോപണം. തന്റെ സഹോദരനായ മുഹമ്മദ് സുബൈറിനൊപ്പമാണ് ഭാര്യ ഒളിച്ചോടിയതെന്നും വീട്ടിൽ നിന്ന് ചിലർ വസ്തുക്കൾ കൈക്കലാക്കിയെന്നുമാണ് ഇവർ മുങ്ങിയതെന്നും ഷക്കീർ ആരോപിച്ചു. കഴിഞ്ഞ 3 മാസമായി താൻ ഇവർക്കായുള്ള അന്വേഷണത്തിലായിരുന്നു. പക്ഷേ രണ്ടുപേരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫാണ്. ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. ഇതോടെയാണ് പോലീസിൽ പരാതി നൽകിയെന്ന് യുവാവ് പറയുന്നു.